ഞാൻ കടയിലേക്ക് പോവുകയാണ്, ഞാൻ കടയിലേക്ക് പോവുകയായിരുന്നു, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. കുറച്ച് സെന്റൻസസും അതിന്റെ പ്രസന്റ് ആൻഡ് പാസ്റ്റ് ഫോംസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഫസ്റ്റ് സെന്റൻസ് നമുക്ക് നോക്കാം. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യാന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ കടയിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ആൻഡ് അതിന്റെ പാസ്റ്റ് വരുമ്പോൾ ഞാൻ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പോവുകയായിരുന്നു, പാസ്റ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നതാ. സോ പ്രസന്റിൽ വരുമ്പോൾ ഞാൻ കടയിലേക്ക് പോവുകയാണ്. ഇതിനെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഞാൻ ഒരു കാര്യം ചെയ്യുകയാണെന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ എപ്പോഴും ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഐ ആണെന്ന്. ഇത്തരം സിറ്റുവേഷനിൽ ഞാൻ ഒരു കാര്യം ചെയ്യുകയാണെന്ന് വരുമ്പോൾ അവിടെ I am എന്നാണ് നമ്മൾ പറയാ. I am കഴിഞ്ഞിട്ടാണ് എങ്ങോട്ടേക്കാണ് പോയതെന്നും എന്തായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നതൊക്കെ ബാക്കി ഇതിന്റെ കൂടെയാണ് ആഡ് ചെയ്യുക. സോ ഞാൻ ഒരു കാര്യം ചെയ്യുകയാണെന്ന് പ്രസന്റിൽ വരുമ്പോൾ അവിടെ എപ്പോഴും I am എന്നാണ് യൂസ് ചെയ്യുക. അതിപ്പോൾ താഴെയാണെങ്കിലും ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ചെയ്യുകയാണ്, ഞാൻ ഇവിടെയും ഞാൻ ചെയ്യുകയാണെന്ന് വരുമ്പോൾ ഇവിടെയൊക്കെ I am ആണ് വരിക. സോ ഞാൻ കടയിലേക്ക് പോവുകയാണ്, I am പോവുകയാണല്ലേ. അപ്പൊ going to the shop, I am going to the shop. ഇനി ഞാൻ പോവുകയായിരുന്നു എന്ന് പറയുമ്പോൾ പാസ്റ്റിൽ ഞാൻ എങ്ങനെ പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പോവുകയാണെന്ന് പറഞ്ഞ ഈ ഒരു കാര്യം പാസ്റ്റിലാണ് നടക്കുന്നത്, അപ്പോഴാണ് പോവുകയായിരുന്നു എന്ന് വരിക. I was going to the shop എന്നാണ് വരിക. I was going to the shop. ഞാൻ കടയിലേക്ക് പോവുകയായിരുന്നു. I am going to the ഷോപ്പും I was going to the ഷോപ്പും. ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാം? ഇവിടെയും ഞാൻ ഒരു കാര്യം ചെയ്യുകയാണെന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും I am തന്നെയാണ് വരിക. I am eating food. Eating കഴിക്കുകയാണ്, എന്ത്? Food. I am eating food. ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ഞാൻ കഴിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? അപ്പോൾ I was eating food. Eating എല്ലാം കണ്ടിന്യൂസിലാണ് വരുന്നത്. ഇവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ആണ്, ഇവിടെ പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ വേർബിന്റെ കൂടെ V1-ന്റെ കൂടെ ഇവിടെ ING add ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഈറ്റിംഗ് കാണാം, അവിടെ ഈറ്റിംഗ് കാണാം. ഈറ്റ് അല്ല, ഈറ്റിംഗ് ആണ് വരിക. കണ്ടിന്യൂസ് ആയതുകൊണ്ടാണ് ഈറ്റിംഗ് എന്ന് പറയുന്നത്. I am eating the food, eating ഫുഡും I was eating ഫുഡും. ഞാൻ തിരക്കിലാണെന്നുള്ളതിന് I am busy എന്നാണ് പറയാ. I am busy, ഞാൻ തിരക്കിലാണ്. ഞാൻ തിരക്കിലായിരുന്നു എന്നുള്ളതിന് I was busy എന്ന് പറയാം. I was busy. ഈ ഒരു പാറ്റേൺ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് സെന്റൻസ് മേക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. ഞാൻ പഠിക്കുകയാണെന്നുള്ളത് അപ്പം എന്തായിരിക്കും? I am studying. I am studying.
അപ്പൊ പഠിക്കുകയായിരുന്നു, ഞാൻ പഠിക്കുകയായിരുന്നു എന്നുള്ളതിന് എന്തായിരിക്കും? ഇത്രയും നമ്മൾ ഈ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ I was studying, ഞാൻ പഠിക്കുകയായിരുന്നു. സോ ഇത്ര ഈസി ആയിട്ട് നിങ്ങൾക്കും ഇതുപോലെ സെന്റൻസസ് മേക്ക് ചെയ്യാം. അതിനെ പ്രസന്റിൽ എങ്ങനെ പറയാം, പാസ്റ്റിൽ എങ്ങനെ പറയാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. ഇത്തരത്തിലാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. 24x7 available ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. Thank you.
English Mithra. Stop worrying, start learning.